ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒന്ന് രണ്ട് സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പാലക്കാട് കാർത്തിയാനി ചേച്ചിയുടെ മോളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കയറി കിടക്കാൻ ഒരു ഇടമില്ലാതെ മോളുടെ ടീച്ചറിൻ്റെ വീട്ടിൽ അന്തി ഉറങ്ങുന്ന ഒരവസ്ഥ. നമ്മളവരുടെ വീട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന ഒരു വീടും ഒരു ചെറിയ കുടിൽ, ഒരു ടാർപ്പായ കിട്ടിയിട്ട് ഒരു കുടിലാണ് അവർ താമസിച്ചിരുന്നത്. ആ മോൾ അവിടെ താമസിക്കുമ്പോൾ എലിയൊക്കെ കടിച്ചു ഹോസ്പിറ്റലിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു വീട് ഞാൻ വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നേ കാസർഗോഡ് സോമൻ ചേട്ടൻ്റെ ആ ഒരു വീട് കയറ്റി കൊടുത്ത ആ ഒരു ദമ്പതികൾ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ഒരു വീട് കയറ്റാനുള്ള ചെക്കാണിത്, ഇത് വാങ്ങിച്ച് വരികയാണ്. ഇത് മാത്രമല്ല ഒരു സന്തോഷ വാർത്ത കൂടി ഉണ്ട്. അപ്പോൾ ഒരു ചെക്കും അതുപോലെ തന്നെ ആ ഒരു ലെറ്ററും ഇതിലുണ്ടായിരുന്നു. ലെറ്റർ ഇപ്പോൾ ഞാൻ അങ്ങനെ വായിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അത് എനിക്കും അതുപോലെ തന്നെ ആ ഒരു ടീച്ചർക്കൊക്കെ ഉള്ള ഒരു ലെറ്ററാണ്. കാരണം നമ്മളിതിലേക്ക് ഇവരങ്ങനെ കാണിച്ചു കൊടുത്തതിലൊരു സന്തോഷമൊക്കെ അറിയിച്ചിട്ടാണ് ഈ ഒരു ലെറ്റർ വന്നിട്ടുള്ളത്. അതിൽ അവസാന ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, അതായത് പബ്ലിസിറ്റി ആവശ്യമില്ലാത്തത് കൊണ്ട് പേര് വെക്കുന്നില്ല എന്ന്. ഇങ്ങനെയുള്ള ആ ഒരു അവസ്ഥയൊക്കെ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആ ഒരു ചേട്ടനും ചേച്ചിക്ക് എങ്ങനെ നന്ദി പറഞ്ഞാൽ തീരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ചെക്ക് ടീച്ചറുടെ പേരിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. ടീച്ചറുടെ പേരിലാകുമ്പോൾ ടീച്ചർക്ക് അവിടെ നിന്ന് വാങ്ങിച്ച് അവിടെ ആ ഒരു വീട് വെക്കുന്ന ആ ഒരു കോൺട്രാക്ടർക്ക് നേരെ കൈമാറാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ അടുത്ത ദിവസം തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ ലേറ്റ് ആയത് ഇപ്പോൾ പലവരും ചോദിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എന്തായി അവരുടെ അവസ്ഥ, ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു. ഇപ്പോൾ ടീച്ചറുടെ വീട്ടിലാണുള്ളത്. നമ്മളൊരു വാടക വീട് എടുത്തോളം പറഞ്ഞപ്പോഴും അവർ ടീച്ചർ നോക്കിക്കോളാണ്, ടീച്ചറുടെ വീട്ടിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഈ ഒരു വീട് വെക്കാന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് സപ്പോർട്ടുകളായിട്ട് മറ്റ് രണ്ട് വ്യക്തികളും വന്നിട്ടുണ്ട്. അതായത് അവിടെ ഒരു കിണർ ആവശ്യം വന്നു. അപ്പോൾ ഒരു കിണർ ഇപ്പോൾ കുഴിച്ചിട്ടുണ്ട്, ഒരു കുഴൽക്കിണർ അടിച്ചു, നല്ല രൂപത്തിൽ തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ താമസിക്കുന്ന ആ ഒരു സ്ഥലം അതൊരു കുടുംബ സ്വത്തായതുകൊണ്ട് തന്നെ അവരുടെ ആംഗ്ലമാർക്ക് അതിൻ്റെ ഭാഗം കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു രൂപത്തിലൊക്കെ സംസാരം വന്ന് അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമൊക്കെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതായത് അതിൻ്റെ ഒരു എമൗണ്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് അവിടെ ഒരു വീട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മറ്റൊരു വ്യക്തി സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. നമ്മളവിടെ എന്തായാലും അടുത്ത് തന്നെ അങ്ങോട്ട് പോയിട്ട് ആ വീട് പണി തുടങ്ങുന്നുണ്ട്. ആ വീട് പണി തുടങ്ങാൻ ലേറ്റ് ആവുന്ന എന്താണെങ്കിലും അതിൻ്റെ പേപ്പർ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടി ആധാരം മുതലെടുക്കണം എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. ഒരു ആഴ്ചയുടെ ആ പേപ്പർ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് നമ്മളവിടെ ഒരു വീടായിട്ട് വെക്കാൻ പോവാണ്. ഇനി രണ്ടാമത്തെ ഒരു സന്തോഷ വാർത്ത, അതൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ട് തന്നിട്ടുള്ള ഒരു സന്തോഷമാണ് ഈ കാണുന്നത്. 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു golden play button കിട്ടും യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന്. അത് അമേരിക്കയിൽ നിന്നൊക്കെ അയക്കുന്ന ഒരു പ്ലേ ബട്ടണാണ്. എല്ലാവർക്കും അറിയാം, ഒരുപാട് ആളുകൾ അത് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഇത് ആദ്യം നമുക്ക് വന്നതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ വെച്ചിട്ട് നിങ്ങൾ വീട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഷൊർണൂരുള്ളത്, ഷൊർണൂർ ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ആ ഭാരതപ്പുഴയിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇത് വാങ്ങിച്ച വഴിക്കന്നെ നിങ്ങൾക്ക് ഇത് കാണിച്ചാന്ന് വിചാരിച്ചു. ഇത് നമുക്ക് കാണാം. അത് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് തന്നെ ആദ്യം കിട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. കാരണം ഇത് ഞാൻ ഒരു വീഡിയോ രൂപത്തിലൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ കിട്ടിയതാണ് ഇത്. യൂട്യൂബിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളതാണ്. യൂട്യൂബിൻ്റെ ലെറ്റർ കാണാം, CEO ഒക്കെ ഒപ്പിട്ടൊരു ലെറ്റർ കാണാം. Harish Thali എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിന് കിട്ടിയതാണ് ഈ ഒരു play button. അപ്പോൾ രണ്ടാമത്തെ ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ആ ഒരു പ്ലേ ബട്ടണാണ് ഈ കാണുന്നത്. Harish Hangout എന്നാണ് ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതിൽ വീഡിയോ ഒന്നും അങ്ങനെ ഇടാൻ പറ്റാറില്ല, കാരണം ഒരു ചാനൽ തന്നെ വീഡിയോ ഇടാൻ ഇങ്ങനെ എന്താ പറയുക നടന്ന് എത്തുന്നില്ല എന്ന് പറയുന്ന പോലെയാണ്. ഇനിയാണ് നമ്മുടെ മൂന്നാമത്തെ ഒരു play button. ഇത് നിങ്ങളെ ആദ്യമായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ ശരിക്ക് 1 മില്യൻ്റെ മുകളിൽ, അതായത് 1.2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയെങ്കിലും നമുക്കിത് കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണാൻ പോവാണ്. ഇതാണ് നമ്മുടെ ആ ഒരു യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ആ ഒരു golden play button. പൊട്ടിക്കാല്ലേ? അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാ പൊട്ടിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ അടിപൊളി. അതിൻ്റെ അവിടുത്തെ നമ്മുടെ ഒരു ലെറ്റർ കാണാം. CEO ഒക്കെ ഒപ്പിട്ട കൺഗ്രാറ്റുലേഷൻ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുന്ന അതാ ഒരു ലെറ്റർ കാണാം. അത് നമ്മളിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇതാ നമ്മൾ കാണാൻ പോവാണ്. എടുക്കല്ലേ ആണേ? ഓക്കെ, അപ്പൊ അതാ എടുത്ത് കഴിഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോ നമുക്ക് കിട്ടിയ, ഇപ്പൊ കിട്ടിയ ആ ഒരു play button എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? ബാക്കിൽ ട്രെയിൻ പോകുന്ന കാണാം. ആ ട്രെയിൻ ഒന്ന് കാണിച്ചെടുത്തേ. ട്രെയിൻ പോകുന്നത് കാണാം. അടിപൊളി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു play button ഒക്കെ കിട്ടാൻ കാരണം സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. കാരണം ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിന് നിങ്ങൾ കമന്റ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തിട്ടൊക്കെ ആളുകളുടെ അടുത്ത് എത്തിച്ചിട്ടാണ് ഈ ഒരു പ്ലേ ബട്ടണൊക്കെ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇത്രമാത്രം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നോ, അതല്ലെങ്കിൽ 12 ലക്ഷത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് അപ്പോൾ ആയി നിൽക്കുകയാണ്. അങ്ങനെ ഇത്രയും ആളുകൾ നമ്മുടെ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ചാനൽ കൊണ്ട് ഒരുപാട് ആളുകളുടെ ഒരു ജീവിതം മാറ്റാൻ പറ്റി. അതായത് എങ്ങനെയൊക്കെ ഒരു നിമിത്തം പോലെ തളർന്ന് കിടക്കുന്നവരുടെ ഇടയിൽ നമ്മൾ എത്തുമ്പോൾ, നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്ത് അവരുടെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തി കൊണ്ടുവരുന്ന ഒരു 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 അവസ്ഥ ഉണ്ട്. സത്യം പറഞ്ഞാൽ അവരുടെ അടുത്തേക്ക് വീണ്ടും നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ എത്രമാത്രം നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്ത് കൊടുത്തതെന്ന് അവിടെ ചെല്ലുമ്പോഴാണ് നമുക്കറിയാൻ കഴിയുക. കാരണം ഞാനിപ്പോഴും നമ്മളാ പഴയ നമ്മുടെ അജുവിൻ്റെ അടുത്താണെങ്കിലും നമ്മളിലൂടെ രക്ഷപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുത്തിയ കുറേ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അവരുടെ അടുത്ത് പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. അവർ കണ്ണിൽ വെള്ളം നിറച്ചിട്ടല്ലാതെ നമ്മൾ അങ്ങോട്ട് വിടില്ല. കാരണം അത്രമാത്രം സന്തോഷമാണ്. ഒരു നിമിത്തം പോലെ നമ്മൾ അവിടെ എത്തുന്നു, അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ ജീവിതം വീണ്ടും മുന്നിലേക്ക് എത്തുമ്പോൾ അവർക്ക് ജീവിതം തിരിച്ചു കിട്ടിയ മാതിരിയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ സഹായകരമായി അല്ലെങ്കിൽ ഒരു നിമിത്തമായി എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് തരാൻ കഴിയുന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.